ഹലോ, എൻ്റെ പേര് അഭിജിത്ത്. ഞാൻ തോംസൺ Tom lukes ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നോർത്ത് കേരള ഏരിയ സെയിൽസ് മാനേജറാണ്. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ താനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നമ്മൾ സൈറ്റിൽ ഉപയോഗിച്ചിട്ടുള്ളത് തോംസൻ്റെ പ്രീമിയം പ്രൊഡക്റ്റായ വുഡെക്സ് ആണ്. നമുക്കവിടെ ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് പോയി നോക്കാം.
ഇന്നിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് തോംസണിൻ്റെ പ്രീമിയം ഡബ്ല്യു പി സി ബോർഡായ വുഡെക്സ് ആണ്. വുഡെക്സ് ഒരു റെഡി ടു യൂസ് മെറ്റീരിയൽ ആയത് കാരണം നമുക്ക് ഏത് ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം. ഒരു ത്രീ ലെയർ മെറ്റീരിയൽ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ഫിനിഷിലാണ് നമുക്ക് പ്രൊഡക്റ്റ് ലഭിക്കുന്നത്. ഇനി എഡ്ജ് ബാൻഡ് ചെയ്താൽ നമുക്ക് വേറൊരു ലാമിനേഷനോ കാര്യങ്ങളോ വെക്കാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാമിനേഷനോ അല്ലെങ്കിൽ പെയിൻറ്റിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതുമാണ്.
എൻ്റെ പേര് ദിനേഷ്. ഞാൻ ഈ വീടിൻ്റെ എല്ലാ ഇൻറ്റീരിയർ വർക്കും ഞാനാണ് കോൺട്രാക്ട് എടുത്തത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഡബ്ല്യു പി സി തോംസൻ്റെ വുഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് ത്രീ ലെയറാണ് വരുന്നത്. വർക്ക് ചെയ്യാനും ക്വാളിറ്റിയും ഹൈ ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണിത്. പിന്നെ ഇത് പ്ലൈവുഡ് അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് ചെതൽ കുത്തുന്നത് അങ്ങനെ ഒന്നും ഇതുവരെ ഇതിൽ സംഭവിക്കുന്നില്ല. പിന്നെ വർക്ക് ചെയ്യാനും വളരെ എളുപ്പമാണ്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. നമ്മളിപ്പം ഇവിടെ തന്നെ ഒരു ഇരുന്നൂറ് ഷീറ്റിൻ്റെ അടുത്ത് ഇപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ആറ് മാസം മുന്നേ ഇതേ റേഞ്ചിലുള്ളൊരു വർക്ക് കോഴിക്കോട് നടക്കാവും ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ലൊരു ഫീഡ്ബാക്കാണ് കിട്ടുന്നത് ഈ വർക്കിന്. ഇതാണ് നമ്മൾ ത്രീ ലെയർ വരുന്നത്. രണ്ട് സൈഡ് മൈക്ക ഫുൾ ഫിനിഷിങ്ങിലും സെൻട്രലിലാണ് നമ്മൾ ഈ ഫോം അപ്ലൈ ചെയ്തിട്ട് വരുന്നത്. Density seven point two density വരുന്നുണ്ട്. പിന്നെ അതാ ചളി ആയാലും നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ എവിടെയും ഒരു ചളി എന്ന് പറയുന്ന സാധനം പിടിക്കില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.